കലകളുടെ മാത്രമല്ല, പ്രവൃത്തി പഠന വിഭാഗത്തിന്റെയും പ്രദർശന ഇടമായി മാറുകയാണ് കലോത്സവ നഗരി. പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് വിവിധ സ്കൂളുകളിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെയും തത്സമയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. കലോത്സവ നഗരിയിൽ നിന്ന് പൂജ രമേശ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവൃത്തി പഠന വിഭാഗത്തിന്റെ പ്രദർശന മേളയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് എത്തിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങളോടൊപ്പം തത്സമയ നിർമ്മാണത്തിലൂടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
പൊതുവിദ്യാഭ്യാസത്തിന്റെ വകുപ്പിന്റെ കീഴിൽ നമ്മൾ പ്രവൃത്തി പഠനം വളരെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കുട്ടികളുടെ മറ്റ് സ്ട്രെസ്സൊന്നും ഒഴിവാക്കിക്കൊണ്ട് ക്രാഫ്റ്റും അതുപോലുള്ള വിഷയമേഖലകളെല്ലാം തന്നെ പരിശീ പരിചയപ്പെടുത്തുന്നതാണ്. ഏകദേശം മുപ്പത്തഞ്ചോളം വിഷയമേഖലകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളിലേക്ക് എഞ്ചിനീയറിംഗ് ഉണ്ട്, ക്രാഫ്റ്റ് ഉണ്ട്, എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ പഠനത്തോട് ആ പഠനം കൂടെ കുറേക്കൂടെ രസകരമാക്കുകയും മറ്റ് പഠന വിഷയങ്ങളെ കിടന്ന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പ്രൊഡക്ഷൻ സെൻ്ററുകൾ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക സഹായം കൊടുത്തുകൊണ്ട് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, പ്രാദേശികമായി അവിടെ കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും അത് വിപണനം നടത്തുകയും അങ്ങനെ കുട്ടികൾക്കൊരു വരുമാനം ഇതിനകത്തൂടെ ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് ഈ പ്രവൃത്തി പഠനത്തിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കി വരുന്നത്.
ഇത് മൺകുടത്തിലാണ് നമ്മൾ ചെയ്യണത്. മൺകുടത്തിൽ സാൻഡ് ചെയ്ത് വൃത്തിയാക്കിയ ശേഷം അതുമ്പോൾ പെയിന്റ് അടിച്ച് അലങ്കരിക്കണതാണ് പോട്ടറി പെയിന്റിങ്. എനിക്കിത് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഞാൻ മ്യൂറലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പോട്ടറി പെയിന്റിങ് ചെയ്യാനായിട്ട്. ഇതുപോലെ തന്നെ ഡോട്ട് ആർട്ട്, ലൈൻ ആർട്ട്, അങ്ങനെ കുറേ ഇതിൽ ചെയ്യുന്നുണ്ട്. ഞാൻ മെയിൻലി എനിക്ക് മ്യൂറലാണ് ഇഷ്ടം.
വരുന്ന ആൾക്കാരുടെയൊക്കെ ഒരു റെസ്പോൺസ് എങ്ങനെയുണ്ട്?
ഇതുവരെ നല്ല റെസ്പോൺസാണ്. എൻ്റെ ഇന്നലെ പോയിട്ട് എനിക്ക് ഇന്നലെ എട്ടോളം ബോട്ടുകൾ ഞങ്ങൾ വിറ്റു. ആൻഡ് എല്ലാവർക്കും ഒരു കൗതുകമുണ്ട്, ഇതെന്താ സംഭവം എന്ന് അറിയാൻ എന്നോട് ചോദിക്കാറുണ്ട്.
നമ്മൾ ഈ മണ്ണിന്റെ കുടങ്ങൾ ഇപ്പോൾ കാലം മായ്ക്കും തോറും പ്ലാസ്റ്റിക്കിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങി. അപ്പോൾ വീണ്ടും അതെല്ലാം എല്ലാവരും യൂസ് ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഗവൺമെന്റ് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തരാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ എം ഇ എസ് സ്കൂളാണ്, ഹൈസ്കൂള് കൊടുങ്ങല്ലൂരിൽ നിന്ന് വരികയാണ്. തൃശ്ശൂരിന്റെ വിവിധ സ്കൂളിൽ നിന്നാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതേപോലെ സ്റ്റേറ്റിലെ എല്ലാ സ്കൂളുകളും ഉണ്ട്.
ഇത് പുതിയതായിട്ട് വന്ന ഐറ്റമാണ്. അപ്പോൾ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്.
വിന്നറായിരുന്നോ?
സ്റ്റേറ്റിൽ സെക്കൻഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.